എരുമപ്പെട്ടി കടങ്ങോട് ചാരായവേട്ട നാല്പത് ലിറ്റർ ചാരായവും മുപ്പത് ലിറ്റർ വാഷുമായി രണ്ടുപേരെ കുന്നംകുളം റേഞ്ച് എക്സൈസ് സംഘം പിടികൂടി കടങ്ങോട് സ്വദേശികളായ ഉദയകുമാർ അശോകൻ എന്നിവരാണ് പിടിയിലായത് ഇന്ന് രാവിലെ എക്സൈസ് സംഘം കടങ്ങോട് മേഖലയിൽ പരിശോധന നടത്തി വരുന്നതിനിടെയാണ് വാറ്റ് പിടികൂടിയത് അഞ്ചു ലിറ്ററിന്റെ കന്നാസ് ബൈക്കിൽ കൊണ്ടുവരുന്നത് കണ്ട് സംശയം തോന്നി പരിശോധിച്ചപ്പോഴാണ് ചാരായമാണെന്ന് കണ്ടെത്തിയത് തുടർന്ന് ഇയാളെ കസ്റ്റഡിയിലെടുത്ത എക്സൈസ് സംഘം ചാരായം നിർമ്മിക്കുന്ന സ്ഥലത്തെത്തി പരിശോധന നടത്തി ഇതോടെയാണ് മുപ്പത് ലിറ്ററോളം ചാരായവും മുന്നൂറ് ലിറ്റർ വാഷും പിടികൂടിയത് കടങ്ങോട് ആണൊഴിഞ്ഞ ക്വാറി പ്രദേശത്തും വൻതോതിൽ ചാരായം മാറ്റി ആവശ്യക്കാർക്ക് എത്തിച്ചു കൊടുക്കുകയാണ് പ്രതികളുടെ രീതിയെന്ന് എക്സൈസ് ഉദ്യോഗസ്ഥർ അറിയിച്ചു രണ്ട് ബൈക്കുകൾ ചാരായം മാറ്റാൻ ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ ഗ്യാസ് അടുപ്പ് തുടങ്ങിയവ ഉദ്യോഗസ്ഥർ കസ്റ്റഡിയിലെടുത്തു കുന്നംകുളം റേഞ്ച് എക്സൈസ് ഇൻസ്പെക്ടർ ഹരീഷും സംഘവുമാണ് പ്രതികളെ പിടികൂടിയത്